നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് ഓരോ അപ്ഡേഷനുകൾ വരുമ്പോഴും ഓരോ മാറ്റങ്ങൾ അതിലേക്ക് കടന്നു വരാറുണ്ട്. അത്തരം പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഇന്നത്തെ സെഷനിലൂടെ വിവരിക്കുന്നത്. അതായത് കഴിഞ്ഞ 23.7 എന്ന അപ്ഡേഷനിലൂടെ വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റത്തിലോട്ടാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു ഫീച്ചറിലോട്ടാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അതായത് Apaar ID, automated permanent academic account registry ID എന്നാണ് ഇതിൻ്റെ പൂർണ്ണനാമം. എന്താണ് ആധാർ ID, എന്തിനാണ് ആധാർ ID, Aadhaar ഐഡിയും നമ്മളെ ടീച്ചറുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊന്നും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനവും നമുക്ക് പരിപൂർണമാവില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ ഉൾക്കൊള്ളുക. നമുക്കറിയാം, ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രം ഒരു വിദ്യാർത്ഥി ID പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിഗതമായ ഒരു ഡിജിറ്റൽ അക്കാഡമി തിരിച്ചറിയൽ ID അഥവാ ആബാർ ID സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ലക്ഷ്യമിടുന്നത്. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംരംഭം തന്നെ ആരംഭിക്കുന്നത്. കുട്ടികളുടെ സ്കോർ കാർഡ്, മാർക്ക് ഷീറ്റുകൾ, ഗ്രേഡ് ഷീറ്റുകൾ, ബിരുദങ്ങൾ, ഡിപ്ലോമകൾ, സർട്ടിഫിക്കറ്റ് തുടങ്ങിയിട്ടുള്ള കോ കരിക്കുലർ നേട്ടങ്ങൾ വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ എല്ലാ അക്കാഡമിക് ക്രെഡിറ്റുകളും ഡിജിറ്റലായി സൂക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും ആക്സസ് ചെയ്യാനും സഹായിക്കുന്ന രീതിയിൽ 12 അക്ക കോഡായ അപാർ ID വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രീ പ്രൈമറി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥിക്കും ഈ ID ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ നമുക്കറിയാം, സാധാരണ ആബ ID പോലെ തന്നെ ആബാർ ID, Eastern കാർഡിൽ ID ഉണ്ട്, ആധാർ കാർഡിൽ ID ഉണ്ട്. ഇതെല്ലാം ഓരോ ഐഡികൾ നമുക്കറിയാം. ഈ ഐഡികളെല്ലാം തന്നെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അതായത് ഇന്ത്യ രാജ്യത്തുള്ള ഒരാൾക്ക് മാത്രമായിരിക്കും ആ ഒരു ID ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അപാർ ഐഡിയും 12 അക്ക ഡിജിറ്റാണെന്ന് ഓൾറെഡി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രീ സ്കൂൾ തലം മുതൽ പഠിച്ചെടുക്കുന്ന കുട്ടികൾക്ക് അന്ന് മുതൽ തുടങ്ങുന്ന ഒരു ഐഡിയാണ്. ആ ഒരു ഉന്നത നിലവാരത്തിൽ ഏത് കോഴ്സ് എടുത്ത് പഠിച്ചാലും അതുവരെയും അവർക്ക് ഇനി ഈ ഒരു ഐഡിയിലായിരിക്കും അറിയപ്പെടുക. ഈ ID ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവിടെ ഇതുവരെ സമ്പാദിച്ച എല്ലാ സർട്ടിഫിക്കറ്റുകളും തിരയാനും അത് സൂക്ഷിക്കാനും അത് ആക്സസ് ചെയ്യാനൊക്കെ പറ്റുന്നത് ഈ ഒരു ID കൊണ്ട് സാധിക്കുമെന്നുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഫീച്ചറായിട്ടാണ് ഇപ്പോൾ ആബ ID സൃഷ്ടിക്കുന്നത് എന്നാണ് ഞാൻ ഇതുവരെ വിവരിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ അങ്കണവാടികളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ 3 to 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് രാജ്യത്തുടനീളമുള്ള 14 ലക്ഷത്തിലധികം അങ്കണവാടി കേന്ദ്രങ്ങളുടെ ശൃംഖലയിലൂടെ പോഷൻ അഭിയാൻ എന്ന് പറയുന്ന നമ്മളുടെ ഈ പദ്ധതി പ്രകാരം തന്നെ ECC സേവനങ്ങൾ നൽകി വരുന്നു. നമ്മൾ സാധാരണ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളുടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പ്രീ സ്കൂൾ ആക്ടിവിറ്റി അവസാനിപ്പിച്ച് ശേഷം അന്നന്നാൾ ഡെയിലി നമ്മൾ ECC activity നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ട ഓരോ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ ദിവസങ്ങളും അവരെ പഠിപ്പിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ പഠിപ്പിച്ച ഒന്നാം നാൾ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ECC activity എന്ന് പറയുന്നത്. ഈ ആക്ടിവിറ്റി നമ്മൾ അങ്കണവാടി തലത്തിൽ പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ, അതുപോലെ തന്നെ നമ്മൾ അംഗൻവാടിയിൽ വരാത്ത കുട്ടികൾ എന്തായാലും മറ്റുള്ള സ്കൂളുകളിൽ പോകുന്നുണ്ടാവും. അതെല്ലാം പ്രീ സ്കൂൾ ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ ECCയിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോഷൻ അഭിയാൻ പദ്ധതിയുടെ റിയൽ ടൈം മോണിറ്ററിംഗ് ആപ്ലിക്കേഷൻ എന്താണ് നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന പോഷൻ ട്രാക്കറാണ്. ആ പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 to 6 വയസ്സുള്ള പ്രീ സ്കൂൾ മാത്രമല്ല അല്ലാത്ത കുട്ടികളെയും ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിയിപ്പ് പ്രകാരം എല്ലാ അംഗൻവാടി വർക്കർമാരും നിർബന്ധമായും പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും Apaar ID create ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു Apaar ID create ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ തുടക്കം മുതൽ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ടീച്ചേഴ്സിന് സംശയം വരാനുള്ള ഇത് തന്നെയാണ്, പ്രീ സ്കൂൾ കുട്ടികളെ മാത്രം Apaar ID മതിയോ, പുറത്തു പോയ കുട്ടികളുണ്ട് അവരെ വേണോ എന്നുള്ളതൊക്കെയാണ്. നിർബന്ധമായിട്ടും 3 to 6 കുട്ടികൾ മുഴുവൻ നമ്മളെ ഗുണഭോക്താക്കളാണ്. അംഗൻവാടിയിൽ വരുന്നതും വരാത്തതുമായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ പോലും അവരെ ആബാർ IDക്ക് വിധേയമാക്കണം, അല്ലെങ്കിൽ ഓരോ കുട്ടികൾക്കും Apaar ID create ചെയ്യണമെന്നുള്ളതാണ്. അത് എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് Apaar ID create ചെയ്യാൻ പറ്റുന്ന സാഹചര്യം പോഷൻ ട്രാക്കറിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ അപ്ഡേഷനുകളുണ്ടല്ലോ 23.7 ഈ സംവിധാനം നമുക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് നിലവിൽ ഇത്തരത്തിൽ സൂചനയും ഉത്തരവും കിട്ടാത്തത് കൊണ്ടാണ് അത് നേരത്തെ കാലം നിങ്ങളെ അറിയിക്കാതിരുന്നത്. പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ഓർഡർ വന്നു, നിർബന്ധമായിട്ട് 3 to 6 കുട്ടികളെയൊക്കെ തന്നെ ഇത്തരം Apaar ID create ചെയ്യണം എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഓൾറെഡി ഇവരുടെ ആധാർ കാർഡിൽ അധിഷ്ഠിതമായിക്കൊണ്ട് നമ്മൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് സേവ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഓരോ കുട്ടികളുടെയും പ്രൊഫൈൽ എടുത്ത്, ഇൻഡിവിജ്വൽ കുട്ടികളുടെ പ്രൊഫൈൽ എടുത്ത് Apaar ID എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1-2 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ആ സ്റ്റെപ്പിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കൃത്യമായി ചെയ്യേണ്ടത് എന്നുള്ളത് വിശദീകരിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരു സെഷനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കി ടീച്ചേഴ്സ് എന്ത് ചെയ്യാം, നമുക്ക് ഓരോ കുട്ടികളുടെയും Apaar ID create ചെയ്യണം. അപ്പോൾ ഇതിലൊരു സംശയം വരുന്നത് 6, 8, 3ലെയും 0 മുതൽ 6 വയസ്സുള്ള കുട്ടികളെയൊക്കെ ചെയ്യണം. അത്തരം കുട്ടികളുടെ ഒന്നും ചെയ്യണ്ട. അതായത് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ECC activity കൊടുക്കുന്ന കുട്ടികളുടെ മാത്രം നമ്മൾ ചെയ്താൽ മതി. അല്ലാതെ 6, 8, 3ലെ കുട്ടികളുടെ ഒന്നും നമുക്ക് ഈ Apaar ID ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതിലൊരു സംശയം ടീച്ചേഴ്സ് ഉണ്ടാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളത് കൃത്യമായി നമ്മൾ അടുത്ത സെഷനിൽ തന്നെ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചർ എന്ത് ചെയ്യാം, കൃത്യമായി ഈ വിവരങ്ങളൊക്കെ മനസ്സിലാക്കി എന്തിനാണ് Apaar ID ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ടീച്ചർക്ക് ഒരു അറിവുണ്ടാകണം. അപ്പോൾ ഗുണഭോക്താക്കളോട് ചിലപ്പോൾ അത് കൺസെൻറ്റ് ചോദിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ചോദിക്കുമ്പോൾ അവർ ചോദിക്കും ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു Apaar ID ഉണ്ടാക്കുന്നത് പറയുമ്പോൾ നമ്മൾ ടീച്ചേഴ്സ് കൃത്യമായി ഇത് പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം സർക്കാർ സംവിധാനത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നമ്മളെ സർക്കാർ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. പിന്നെ കുറച്ചുകൂടി നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു കുട്ടിയെ തുടക്കം മുതൽ നമുക്ക് ഈ ഹെൽത്ത് ID ഉണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇ ഹെൽത്ത് ID നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ID വെച്ചിട്ട് നമ്മളുടെ പഴയകാല രോഗങ്ങൾ വരെ എന്തൊക്കെയാണ് നമ്മൾ പഴയകാല രോഗങ്ങൾ ഉണ്ടായത്, ഏതൊക്കെ ഡോക്ടറെയാണ് നമ്മൾ കണ്ടത്, റെഫർ ചെയ്തത്, അതെല്ലാം പാസ്റ്റ് ഹിസ്റ്ററി നമുക്ക് ഈ ഒരു നമ്പർ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ പുതിയ പുതിയ ഹോസ്പിറ്റലിൽ പോകുന്ന സമയം നമുക്ക് പഴയ ഫയലുകളോ റെക്കോർഡുകളോ ഒന്നും തന്നെ ഒന്നും തോളിലേറ്റി കൊണ്ടുപോകേണ്ട സാഹചര്യം ഇല്ല. അപ്പോൾ ഒരു ആ ID വെച്ചുകൊണ്ട്, അതായത് ആ ഒരു ഇ ഹെൽത്ത് ID വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ പഴയകാല ചരിത്രം, അതായത് നമ്മുടെ അസുഖങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ പുതിയ ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലൊക്കെയാണ് അതുകൊണ്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ, അതായത് കുട്ടിയുടെ ആദ്യകാല പഠനം മുതൽ ഇനി ആ കുട്ടി എത്രത്തോളം വലുതായി കഴിഞ്ഞാൽ എത്ര വലിയ വിദ്യാഭ്യാസം നേടിയാലും ആ സർട്ടിഫിക്കറ്റിൽ വരെ ഈ ആബ ഐഡിയുടെ പേരിലായിരിക്കും അറിയപ്പെടുക. അതൊരു നല്ല കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ടീച്ചേഴ്സ് എന്ത് ചെയ്യാം, ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇതാണ്, ഓരോ കുട്ടിക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അങ്കണവാടിയിലൂടെ വരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിന് സഹകരിക്കുക. ഇതെല്ലാം ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അവരെ ബോധ്യപ്പെടുത്തുക. ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവുന്ന നമ്മളുടെ ഗുണഭോക്താക്കളുണ്ടാവും. എന്തിനാണ് ഇപ്പോൾ ആധാർ കാർഡ് തന്നു, അത് ആധാർ അധിഷ്ഠിതമായി നിങ്ങൾ ഓൾറെഡി സേവ്ഡ് ആക്കിയതാണല്ലോ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും കൺസെൻറ്റ് ചോദിക്കുന്നത്? അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും, അവർക്കറിയില്ല ഈ പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത് പല പല ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഓരോ വകുപ്പിനും ഇന്ന ഡ്യൂട്ടി ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപാർ ഐഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചത് നമ്മളാണ് പ്രീ സ്കൂളിൻ്റെ തുടക്കം മുതൽ കുട്ടികളെ, അതായത് പ്രീ സ്കൂൾ മുതൽ ഓരോ കുട്ടികളെയും പഠിച്ച് നമ്മളാണ് തുടക്കത്തിൽ തന്നെ ആ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം എന്താണ് എന്ന് പകർന്നു കൊടുക്കുന്നതും ആ തുടക്കത്തിൽ തന്നെ ആ കുട്ടിയെ പരിപാലിക്കുന്നതും ആ കുട്ടിയുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കാലെടുത്ത് വെക്കണം നമ്മുടെ അംഗൻവാടിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മളാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളത് പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അത് കൃത്യമായി നമ്മൾ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തെറ്റുകൂടാതെ ഓരോ കാര്യവും ചെയ്യുക. Thank you.